നമസ്തേ. ശക്തനായ ഒരു നേതാവിന്റെ നേതൃപാടവത്തിൽ 1.4 ബില്യൺ ജനങ്ങൾ അവരുടെ അഭിലാഷവും പ്രതിരോധശേഷിയും കഴിവും ഒക്കെ അടയാളപ്പെടുത്തിയ ഈ ഒരു യാത്രയിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂപ്രകൃതി ഗണ്യമായി രൂപാന്തരപ്പെട്ടു എന്ന് കണക്കുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ വാർത്തയുടെ ഭാഗമായിട്ട് നമ്മൾ സംവദിച്ച വിദേശ ഭാരതീയരുടെ പ്രതികരണങ്ങൾ അത് ശരിവയ്ക്കുകയും ചെയ്യുന്നു. യൂറോപ്പിലും ഗൾഫിലും അമേരിക്കയിലുമായി സംസാരിച്ച ഈ വിദേശ ഭാരതീയർ ഇന്ത്യയുടെ ഈ കുതിപ്പ് തങ്ങൾക്കും നേട്ടമാകും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഈ പരിവർത്തനത്തിന് മുൻനിരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ India ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. 2024 മാർച്ച് നൽകുന്ന കണക്കുകൾ, പ്രവചനങ്ങളെല്ലാം ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നൽകുന്നത്. India അതിന്റെ ആഗോള സ്ഥാനം നിലനിർത്തുക മാത്രമല്ല, വരും വർഷങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ കൂടി നോക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുവർണമായ നിർണായകമായ പങ്കാണ് വഹിച്ചത്. ദൂരവ്യാപകമായ പരിഷ്കാരങ്ങളിലൂടെയും ഡിജിറ്റലൈസേഷനിലുള്ള ഉൾപ്പെടെയുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും രാജ്യം ശ്രദ്ധേയമായ വളർച്ചയാണ് കൈവരിച്ചത്. ഈ കരുതലിലൂടെ ആഗോള തലത്തിലെ ഒരു പ്രധാന ഇടത്തിലേക്കും സ്വയം ഉയരാൻ ഭാരതത്തിന് കഴിഞ്ഞു. G20 മുതൽ കാനഡയോട് നടത്തിയ ശക്തമായ പ്രതികരണങ്ങൾ വരെ ഒക്കെ ഇതിനെ സാധൂകരിക്കുന്നുണ്ട്. ഒരുപടി കൂടി ഇപ്പോൾ കടന്നു പറഞ്ഞാൽ അബുദാബിയിലെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും UAE-യുമായുള്ള വമ്പൻ വാണിജ്യ സാമ്പത്തിക ഇടപാടും ഖത്തറുമായുള്ള യോജിപ്പിച്ച ആത്മബന്ധവും ഗൾഫിലെ ചില പ്രതിധ്വനികളും മാത്രം. G20-യിൽ ഇടം പിടിക്കാൻ സഹായിച്ചതോടെ ആഫ്രിക്കൻ യൂണിയനും കട്ടയ്ക്ക് പിന്നിലുണ്ട്. ഒരൊറ്റ ഇൻസ്റ്റാഗ്രാമിലൂടെ മാലദ്വീപിനെയും പൊടിച്ചു. ADB അഥവാ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2024 മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിലെ GDP വളർച്ചാ നിരക്ക് 7.3% ഉയരുമെന്നാണ് ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിരോധം അടിവരയിട്ട് പറയുന്നത്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസും റിപ്പോർട്ട് ചെയ്തതും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പ്രതിധ്വനിക്കുന്നതുമായ ശ്രദ്ധേയമായ ഈ വളർച്ച ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക അടിത്തറയും അതിന്റെ കഴിവും എടുത്തു കാണിക്കുന്ന ഒന്നാണ്. കൂടാതെ ആഗോള അനിശ്ചിതത്വങ്ങൾ മറികടക്കാൻ രാജ്യത്തിന് ആത്മവിശ്വാസവും നൽകുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഡിജിറ്റൽ നവീകരണത്തിനും ഊന്നൽ നൽകി സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള സാമ്പത്തിക രൂപരേഖ ഈ വളർച്ചാ കണക്കുകൾ കൈവരിക്കുന്നതിൽ നിർണായകമായി. ഇന്ത്യയുടെ തന്ത്രപരമായ പരിഷ്കാരങ്ങൾ ആഗോള സാമ്പത്തിക ശ്രേണിയിൽ അതിന്റെ ഉയർച്ചയെ ഉത്തേജിപ്പിച്ചു എന്ന് പറയാം. Is of doing business അഥവാ ബിസിനസ് അന്തരീക്ഷം വളർച്ചയ്ക്ക് കൂടുതൽ സഹായകരമാക്കുന്നതിന് India ഊന്നൽ നൽകുന്നതോടുകൂടി ബിസിനസ് ചെയ്യാനുള്ള എളുപ്പത്തിൽ കാര്യമായ പുരോഗതിക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കും എന്ന് കാണിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളും ഡിജിറ്റൽ കഴിവുകളും വർദ്ധിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയും നിക്ഷേപത്തിനും നവീകരണത്തിനുമുള്ള പുതിയ വഴികൾ തുറന്നിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക ഉയർച്ചയുടെ അടിസ്ഥാനം ഡിജിറ്റൽ പരിവർത്തനത്തെയും വളർന്നു വരുന്ന സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തെയും ആശ്ലേഷിക്കുന്നതിൽ ആണ്. Digital India, make in India തുടങ്ങിയ സംരംഭങ്ങൾ രാജ്യത്തെ നവീകരണത്തിന്റെയും നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെയും പുതിയ ഒരു യുഗത്തിലേക്ക് നയിച്ചു എന്ന് കാണാം. ഇന്ത്യയുടെ ഈ സാമ്പത്തിക പാത അന്താരാഷ്ട്ര തലത്തിൽ പ്രശംസ തന്നെ നേടിയിട്ടുണ്ട്. ഗണ്യമായ ഗവൺമെന്റ് ചെലവുകളും ഉൽപാദനത്തിൽ ഊന്നൽ നൽകുന്നതുമായ അതിന്റെ വളർച്ചാ തന്ത്രം ലോകമെമ്പാടുമുള്ള വികസ്വര സമ്പദ് വ്യവസ്ഥകൾക്ക് ഒരു മാനദണ്ഡം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക പുരോഗതിയിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര വികസിത ഭാരതം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും മുന്നോട്ടുള്ളതുമാണ് എന്ന് വിലയിരുത്തുന്നു. ഗവൺമെന്റിന്റെ നയങ്ങൾ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ദശലക്ഷക്കണക്കിന് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അത് ചെയ്യുന്നുണ്ട്. അത് ആത്മനിർഭർ ഭാരത് ആയിക്കോട്ടെ, സ്വച്ഛ ഭാരത് ആയിക്കോട്ടെ, വിവിധ മഹിളാ യോജനകളൊക്കെ ആയിക്കോട്ടെ, ശോഭനമായ ഒരു സാമ്പത്തിക ഭാവിയിലേക്ക് ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറുന്ന India ദർശനാത്മക നേതൃത്വത്തിന്റെയും തന്ത്രപരമായ നയരൂപീകരണത്തിന്റെയും ശക്തിയുടെയും തെളിവായി നിലകൊള്ളുന്നു എന്ന് പ്രവാസ സമൂഹം പൊതുവിൽ വിലയിരുത്തുന്നു. സുസ്ഥിരമായ വളർച്ചയും ആഗോള സംയോജനവും മുഖേനയുള്ള രാജ്യത്തിന്റെ സാമ്പത്തിക യാത്ര അതിന്റെ ജനങ്ങൾക്ക് രാജ്യത്തിൽ മാത്രമല്ല ഇന്ത്യൻ ഡയസ്പോറയ്ക്കും വിദേശത്തും സമൃദ്ധമായ ഭാവി വാഗ്ദാനം ചെയ്യുന്ന പ്രതിരോധത്തിന്റെയും അഭിലാഷത്തിന്റെയും ആഖ്യാനം കൂടിയാണ്.